Hello, welcome back to my channel Thaadiyum pottum Talks. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലെ വിഷു ദിനത്തിൽ വൈകുന്നേരം 9 മണിക്ക് പ്രധാനമന്ത്രിയുടെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് റോഡിൽ കെട്ടിയിരുന്ന കയറിൽ കഴുത്തു കുടുങ്ങി വടുതല സ്വദേശി Manoj unni എന്ന് പറയുന്ന ആളുടെ മരണം സംഭവിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പ്രധാനമന്ത്രിയുടെ കൊച്ചിയിലെ പ്രധാനമന്ത്രി വരുന്നതിൻ്റെ ഭാഗമായി റോഡിൽ സുരക്ഷയ്ക്ക് വേണ്ടി കെട്ടിയിരുന്ന കയർ വടം അത് റോഡിലൂടെ ബൈക്കിൽ യാത്ര ചെയ്തു വരികയായിരുന്ന Manoj unni വരുമ്പോൾ കഴുത്തിൻ്റെ ഇവിടെ ആ കയറ് വന്ന് അടിക്കുകയും മറിഞ്ഞു വീണ് അപകടം സംഭവിച്ച് മരിക്കുകയാണ് ഉണ്ടായത്. മനോജ് ഉണ്ണിയുടെ സഹോദരിക്ക് ഇതേപ്പറ്റി പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
കാണുന്ന രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. മീൻസ് ആ ഓടിച്ചു വരുന്ന ആളത് കാണണ്ടേ, അതുണ്ടായിരുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റും ഉണ്ടായിരുന്നില്ല. പിന്നെ സാറുമാർ പോലീസുകാർ ചെക്കിങ്ങിന് നിൽക്കുന്നുണ്ടെങ്കിലും അവർ സെന്ററിലുണ്ടായിരുന്നില്ല, പോലീസുകാർ സൈഡിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അവനാ കണ്ടില്ല. പെട്ടെന്ന് ആ വരുമ്പോൾ ഇരുട്ടും രാത്രി 9 മണിക്കാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് 9 മണിക്കാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം അത് കിട്ടിയതിന് ശേഷം അവൻ അടിച്ച് വീഴുകയാണ് ഉണ്ടായത്. വടം നേരെ കഴുത്തിൽ വന്നിട്ട് അടിച്ച് തെറിച്ച് വീണു.
ഇതിൽ രാത്രി 9 മണിക്കാണ് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നില്ല എന്ന് മനോജ് ഉണ്ണിയുടെ സഹോദരി പറയുന്നുണ്ട്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാതെ പോലീസുകാർ ചെക്കിങ്ങിൽ ഉണ്ടായിരുന്നു. പോലീസുകാരുടെ അവർ പറയുന്നത് രണ്ടുപേരും ഈ വടം കെട്ടിയതിൻ്റെ സൈഡുകളിൽ ചെക്കിങ്ങിന് അവിടെ പോലീസുകാരുണ്ടായിരുന്നു, അവർ കൈ കാട്ടിയിരുന്നു എന്നും Manoj unni നിർത്താതെ പോയതാണ് ഈ അപകടത്തിന് കാരണമെന്നും Manoj unni മദ്യപിച്ചിരുന്നു എന്നും എല്ലാമാണ് പോലീസുകാർ പറയുന്നത്. പക്ഷെ നമ്മൾ ഈ രണ്ട് സൈഡിൽ സ്ട്രീറ്റ് ലൈറ്റും കൂടി ഇല്ലാതിരിക്കുമ്പോൾ വടം ഇങ്ങനെ ബാരിക്കേഡൊക്കെ ആണെങ്കിൽ നമ്മൾ കാണും. എന്തായാലും നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ വണ്ടി എടുത്ത് പോകാൻ പറ്റില്ല. അതുപോലെ സെൻട്രൽ ഈ വടം കെട്ടിയതിൻ്റെ സെൻട്രലിൽ ഒരു പോലീസുകാരൻ കൈ കാട്ടിയിരുന്നെങ്കിൽ ഒരിക്കലും നിർത്താതെ പോകാൻ, ഇവർ പറയും, പോലീസുകാർ പറയും പ്രകാരം നിർത്താതെ പോയതാണെങ്കിൽ അങ്ങനെ നിർത്താതെ പോവില്ലായിരുന്നു സെൻട്രലിൽ നിൽക്കുകയാണെങ്കിൽ. ഇനി അതല്ലെങ്കിൽ ഈ Manoj unni പോകുമ്പോൾ ആ വടം എന്തായാലും കണ്ടിട്ടുണ്ടാവില്ല, ലൈറ്റ് ഇല്ലല്ലോ. അപ്പോൾ വണ്ടി ഓടിച്ച് പോകുന്നതിൻ്റെ സമയത്ത് കഴുത്തിലിവിടെ വന്ന് കുരുങ്ങി വീണിട്ടാണ് ഈ അപകടം സംഭവിച്ചത്. വണ്ടിക്ക് കാര്യമായ പരിക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ എന്താ പറയുക, റോഡ് സുരക്ഷകളെല്ലാം വളരെ നല്ലതാണ്. അത് പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും അല്ലെങ്കിൽ ഉന്നത സ്ഥാനത്തിലിരിക്കുന്നവർക്ക് വേണ്ടി മാത്രമാവരുത്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പോലീസുകാരും അല്ലെങ്കിൽ മറ്റു അധികാരികളെല്ലാം ഓരോന്ന് ചെയ്യുമ്പോൾ സാധാരണക്കാരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തി വേണം ചെയ്യാൻ. അവർക്കൊരു തടസ്സം ഉണ്ടാക്കിക്കൊണ്ടാവരുത് ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുടെ സുരക്ഷിതത്വം ഏർപ്പെടുത്തുന്നത്. ഒരു പക്ഷേ പോലീസുകാർ ഈ ഒരു റോഡിൽ ബാരിക്കേഡ് വെച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഈ പറയുന്ന പോലെ നമ്മുടെ എന്താ പറയുക ഈ വടം വെച്ചതിൻ്റെ അവിടെയൊക്കെ നമ്മളെ കാണുന്ന രീതിയിൽ റെഡ് കളറിലുള്ള ഓരോ റിഫ്ലക്ടറുകളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ വെച്ചിരുന്നെങ്കിൽ എങ്ങനെയായാലും നമ്മൾ വണ്ടി ഓടിച്ച് വരുന്ന ഒരാൾ കാണണ്ടേ? കാണാതെ നേരെ പോയി ഒരു കയറുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരാൾ നേരിട്ട് വണ്ടി ഓടിച്ച് പോവില്ല, അവർക്കറിയാം അപകടം സംഭവിക്കുന്നത്. അപ്പം അത് കണ്ടിട്ടില്ല എന്നുള്ളത് ഷുവറാണ്. അപ്പൊ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് കുറച്ചും കൂടി ഒരു നല്ലൊരു രീതിയിലുള്ള ഒരു റോഡ് സുരക്ഷാ ക്രമീകരണം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ജീവൻ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടു പോവില്ലായിരുന്നു, തീർച്ചയായിട്ടും പോവില്ലായിരുന്നു. ചെക്കിങ്ങിന് രണ്ട് സൈഡിൽ പോലീസുകാരുണ്ടായിരുന്നതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ചില ആളുകൾ പോലീസുകാർ കൈ കാട്ടുമ്പോൾ പല കാരണം കൊണ്ടാവാം, ചിലപ്പോൾ മദ്യപിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ എന്താ പറയുക നമ്മുടെ ലൈസൻസ് കയ്യിലുണ്ടാവില്ല, അല്ലെങ്കിൽ ബുക്കും പേപ്പറും കയ്യിലുണ്ടാവില്ല, അല്ലെങ്കിൽ എന്താ പറയുക പുക ടെസ്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലാത്തതിൻ്റെ പേരിൽ നിർത്താതെ പോകുന്നുണ്ടാവും. അല്ലെങ്കിൽ ചിലവർ എന്തെങ്കിലും കാര്യങ്ങളും പറഞ്ഞ് പോലീസുകാർ പെറ്റിയടിക്കുന്നു പേടിച്ചിട്ട് അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോവുമായിരിക്കും, അങ്ങനെ പോകുന്നവരുണ്ടാവാം, എങ്ങനെയായാലും ഉണ്ടാവും. പക്ഷെ സെൻട്രലാണ് നിന്നിരുന്നെങ്കിൽ അവിടെ വെച്ചിട്ട് പോലീസ് കൈ കാണിച്ചിരുന്നെങ്കിൽ എന്തായാലും ഈ വണ്ടി ഓടിക്കുന്ന ആൾക്ക് നിർത്താതെ പോകാൻ പറ്റില്ല. ഈ വട കാണും ചെയ്യുമായിരുന്നു തന്നെ അവിടെ ഒരാൾ നിന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഒരു വട ഉണ്ട് കേട്ടോ, അപ്പോൾ അങ്ങനെ പോലീസുകാർ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കും നമ്മളല്ലേ. അപ്പം അത് പോലീസുകാരുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു വീഴ്ചയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നു. അപ്പോൾ എന്താ പറയുക, ഈ Manoj ഉണ്ണിയുടെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിരുന്നത് Manoj ഉണ്ണിയാണ്. അപ്പോൾ അവിടെ നിന്ന് വിഷു ആയതുകൊണ്ട് വൈകുന്നേരം ഒരു 3:30 സമയത്ത് പോയി, വൈകുന്നേരം 9 മണി ആ സമയത്താണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു അങ്ങനെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു ഈ പറയുന്ന Manoj unni. ബാക്കി വിവരങ്ങളിലേക്ക്.
പോലീസ് കുറെ കൂടി ജാഗ്രതയോടുകൂടി ഇടപെട്ടിരുന്നെങ്കിൽ തൻ്റെ സഹോദരൻ ഇപ്പോൾ ജീവിച്ചിരുന്നേനെ എന്ന കാര്യമാണ് സഹോദരി ചിപ്പി മാതൃഭൂമി ന്യൂസിനോട് പങ്കുവച്ചിട്ടുള്ള ഒരു കാര്യം. അതായത് ഇന്നലെ രാത്രി ഏകദേശം ഒരു 9:30-ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പ്രധാനമന്ത്രി കൊച്ചിയിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് പോലീസ് ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത്. അങ്ങനെ റോഡിന് കുറുകെ വടം കെട്ടുകയാണ് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും റോഡിന് കുറുകെ വടം കെട്ടുമ്പോൾ ഒട്ടനവധി മുൻകരുതലുകൾ എടുക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഈ വടം കാണുന്ന നിലയിൽ ആയിരുന്നില്ല കെട്ടിയത് റോഡിന് കുറുകെ എന്നൊരു കാര്യമാണ് പ്രധാനമായും പറയുന്നത്. അത് അങ്ങനെ ആരുടെയും കണ്ണിൽ പെടുന്ന നിലയിലായിരുന്നില്ല, ഒരു വെളുത്ത ഇത് മാത്രമാണ് കെട്ടിയിരുന്നത്. സാധാരണഗതിയിൽ കുറെ കൂടി ബാരിക്കേഡ് വെക്കുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ, കുറെ കൂടി അടയാളങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാകില്ല എന്നാണ് ബന്ധുക്കളും മറ്റു കാര്യങ്ങളും ആളുകളും ഒക്കെ വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ പോലീസ് സെൻട്രൽ ഉണ്ടായിരുന്നില്ല. അതായത് ഈ റോഡിന് നടുവിൽ പോലീസ് ഉണ്ടായിരുന്നെങ്കിൽ വാഹനം നിർത്തുമായിരുന്നു, അല്ലെങ്കിൽ വാഹനത്തിന് പോകാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ പോലീസ് വശങ്ങളിൽ നിന്ന് കൈകാണിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യവും കുടുംബം പറയുകയാണ്. അതായത് ഒരു ജാഗ്രത കുറവ് അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്രമീകരണം ഏർപ്പെടുത്തുന്നതിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. എന്നാൽ പോലീസ് പറയുന്നത് ഈ വാഹനം കൈകാണിച്ചിരുന്നു, നിർത്തിയില്ല. അങ്ങനെ വാഹനം കൈകാണിക്കുക ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും വയലേഷൻ ഉണ്ടായിരിക്കാം, അങ്ങനെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഈ അപകടം ഉണ്ടായതെന്നാണ്. എന്തായാലും സംഭവത്തിൽ പോലീസും മറ്റു കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ബന്ധുക്കളിൽ നിന്നടക്കം സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തുന്നുണ്ട്. ബന്ധുക്കൾ ഉൾപ്പെടെ ഇവിടെ വന്നിട്ടുമുണ്ട്. ഈ Manoj ഉണ്ണിയുടെ മാതാവാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ മറ്റു ബന്ധുക്കളൊക്കെ തന്നെ ആശുപത്രിക്കകത്തും ഉണ്ട്. അവരൊക്കെ തന്നെ ഇക്കാര്യങ്ങളാണ് പ്രധാനമായും പങ്കുവയ്ക്കുന്നത്. ഇത്തരത്തിൽ ഒരു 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 കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകാതിരുന്നത് ഈ ഒരു അപകടത്തിനും മരണത്തിനും കാരണമായി എന്നതാണ് പറയുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ Manoj ഉണ്ണിയെ ഇവിടേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. Manoj unni വീട് രവിപുരത്താണ്, പക്ഷേ ഇപ്പോൾ താമസിക്കുന്നത് വടുതലയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. എന്തായാലും അതിദാരുണമായിട്ടുള്ള സങ്കടകരമായിട്ടുള്ള ഒരു അപകടമാണ് കഴിഞ്ഞ ദിവസം വിഷുവിൻ്റെ അന്ന് രാത്രി ഉണ്ടായിട്ടുള്ളത്. ഒരു കുടുംബത്തിലെ ഒരു
നമ്മുടെ മനോജുണ്ണിയുടെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നുകൊണ്ട് തന്നെ അവിടുന്ന് അവർ ഡിസ്ചാർജായി. ഈ ഒരു കാര്യം കേട്ടിട്ട് മോനെ കുറേ നേരമായി കാണാതായപ്പോൾ ഫോൺ വിളിച്ചപ്പോൾ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് പോയ മോനാണല്ലോ. അവർക്ക് ഫോൺ വരികയാണ് ഉണ്ടായത്. ഇങ്ങനെ ഈ bike ആരാണ് ഓടിച്ചിരിക്കുന്നത്, അവരുടെ അച്ഛനും ആ മോനും അത് എടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ bike accident ആയി എന്നൊക്കെ പറഞ്ഞൊരു അറിയിപ്പ് വരികയാണ് ചെയ്ത്. അങ്ങനെ അമ്മേനെ ഡിസ്ചാർജ് ആക്കി കൊണ്ടുവന്നു. വൈകുന്നേരം പലഹാരങ്ങളാണ് കഴിക്കാറ്, ചോറ് കഴിക്കാറില്ല. പക്ഷെ അന്ന് അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ ചോറ് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് പോയി ആ മകനെ ഓർത്ത് ഇന്നും ഒരൊറ്റ ഒരു കുറച്ച് സമയത്തൊരു വ്യത്യാസത്തിൽ ഒരു നല്ലൊരു ദിവസമായ ഒരു വിഷുദിനത്തിൽ തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാതെ ആ അമ്മ വേദനിച്ച് ആ മകനെ പറ്റി പറയുന്ന വാക്കുകളിലേക്ക് പോകാം. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ളൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കാരണം ബാരിക്കേഡ് വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ, അല്ലെങ്കിൽ അവിടെ ബാരിക്കേഡ് വെച്ചാൽ പോലും പോലീസുകാർ അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ ഈ വണ്ടി നിർത്തേണ്ടത് എവിടെയാണെങ്കിൽ അതിന് കുറച്ച് മുന്നേ പോലീസുകാർ വന്ന് നിൽക്കാറുണ്ട്. അങ്ങനെ ചെയ്യണ്ടേ, പ്രത്യേകിച്ച് നൈറ്റും കൂടി അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ജീവൻ പോവില്ലായിരുന്നു. അപ്പോൾ പോലീസുകാരുടെ ഭാഗത്തൊരു വീഴ്ച നല്ല രീതിയിലുണ്ട്. റോഡ് സുരക്ഷയുടെ ഭാഗമായി ചെയ്യുമ്പോൾ അത് കൃത്യമായി അത് സുരക്ഷ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. റോഡിലൂടെ വാഹനം ഓടിച്ചു വരുന്നവർക്ക് കുണ്ടും കുഴിയുണ്ടോ, അല്ലെങ്കിൽ അവിടെ വണ്ടി നിർത്തേണ്ടതാണോ, അല്ലെങ്കിൽ അപ്പുറത്ത് കൊക്കയാണോ, അല്ലെങ്കിൽ വണ്ടി മറിഞ്ഞു കിടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ വണ്ടി നിർത്തണം കൈകാട്ടി, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു മരണം ഒഴിവാക്കായിരുന്നു. പോലീസിൻ്റെ ഭാഗത്ത് തീർച്ചയായിട്ടും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
തീർച്ചയായും അങ്ങനെയാണ് സംഭവം നടന്നിട്ടിരിക്കുന്നതെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ ഒരു കൃത്യമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു VVIP ഡ്യൂട്ടിയുടെ ഭാഗമായി ഒരു ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ അത് എത്രത്തോളം നല്ല രീതിയിൽ നടപ്പാക്കണം എന്ന കാര്യം പോലീസിന് മുന്നിൽ ഉണ്ട്. കാരണം സാധാരണഗതിയിൽ പനമ്പള്ളി നഗറിൽ നിന്ന് വരുന്ന വഴിയാണ് അത്. സൗത്ത് പാലം ഇറങ്ങി ഉള്ള ഒരു വീതിയാണ് ഉള്ളത്. അങ്ങനെ സൗത്ത് പാലം ഇറങ്ങി വേഗത്തിൽ വരുന്ന വാഹനം, ആ വാഹനം പ്രത്യേകിച്ചും ഈ റോഡിന് നടുവിൽ ഇത്തരത്തിൽ ഒരു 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 വടം പോലെ ഒരു കയറ് കെട്ടിയാൽ അത് അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ളൊരു പോലീസിങ് ആ മേഖലയിൽ ആ സമയത്ത് ഉണ്ടാകേണ്ടതായിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ ഏവരും എടുത്തു പറയുന്നത്. വശങ്ങളിൽ നിന്ന് കൈ കാണിക്കുകയോ മറ്റു കാര്യങ്ങൾ ചെയ്താൽ ഒരുപക്ഷെ കാണണമെന്നില്ല, മറിച്ച് അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് കടന്നു പോകാം. പക്ഷേ നടുവിൽ പോലീസ് ഉണ്ടായിരുന്നെങ്കിൽ, മധ്യഭാഗത്ത് തന്നെ പോലീസ് ഉണ്ടായിരുന്നെങ്കിൽ ഈ വാഹനം ഇനി കാണാത്ത കൊണ്ട് നിർത്താത്തതാണോ അല്ലെങ്കിൽ ഇനി കണ്ട് തന്നെ കടന്നു പോവുകയാണെങ്കിലും അത് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഇത്തരം ഒരു സംഭവത്തിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളോ വാദങ്ങളോ പോലീസ് ഉന്നയിച്ചാൽ പോലും ഇക്കാര്യങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കേണ്ടത്, ഒരു ക്രമീകരണം നിങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കേണ്ട ഒരു കാര്യത്തിൽ പോലീസിന് മുന്നിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് എപ്പോഴാണ് അമ്മ ഇത് അറിഞ്ഞത്? എപ്പോഴാണ് ഇത് അറിഞ്ഞത്?
ഞങ്ങൾ 9:30 ആയിട്ടുണ്ടെന്ന് തോന്നണു. 8:30 ആയപ്പോൾ ഞാൻ അവനെ വിളിച്ച്. അവനെങ്ങോട്ടും പോവൂല. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. ഞാൻ സുചീന്ദ്ര ഹോസ്പിറ്റലിലായിരുന്നു. ഡിസ്ചാർജ് ചെയ്ത് വന്നപ്പോൾ എങ്ങോട്ടും പോവില്ല അവൻ. മരുന്നെടുത്ത് തരാനും എല്ലാ കാര്യങ്ങളും അവനാ നോക്കണത്. ഇന്നലെ എന്തോ വല്ലപ്പോഴൊക്കെ ഒരു പൂവും വൈകുന്നേരം ആകുമ്പോൾ വേഗം വരും. ഇന്നലെ പോയി 3:30 ആയപ്പോൾ പോയി.
വീട്ടിൽ നിന്ന് പോയതാണ് അല്ലേ?
ആ 3:30 ആയപ്പോൾ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ഇത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അവൻ പോയി പോയി 8:30 ആയപ്പോൾ ഞാൻ കാണാനാകുമ്പോൾ അപ്പം വിളിക്കും. അപ്പോൾ ഞാൻ ചെറിയ കുട്ടിയല്ലല്ലോ അമ്മേ, ഞാൻ വന്നോളാന്ന് പറയും. അങ്ങനെയാ പതിവ്. പക്ഷെ ഇന്നലെ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ 9:30 ആയപ്പോൾ 9:30-ക്ക് തന്നെ എത്തിക്കോളാം. അപ്പോൾ പുള്ളിക്കാരൻ രാത്രി ചോറല്ല കഴിക്കുക, പലഹാരം കഴിക്കുള്ളൂ. അപ്പം അമ്മയ്ക്ക് വയ്യാത്തതാകുമ്പോൾ പലഹാരം ഉണ്ടാക്കണ്ട, ഞാൻ ചോറ് കഴിച്ചോളാം എന്ന് പറഞ്ഞു. 9:30-ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് 9:30 ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ശരിക്കും കറക്റ്റ് സമയം അറിയണില്ല. അപ്പോഴാണ് ഇങ്ങനെ മോള് വിളിച്ചിട്ട് പറഞ്ഞു, വണ്ടി ആരാ കൊണ്ടുപോയേക്കണെന്ന് ചോദിച്ചു. അച്ഛൻ കൊണ്ടുപോകാറുണ്ട്, മോനും കൊണ്ടുപോകാറുണ്ട്. അപ്പം മനു കൊണ്ടുപോയെന്ന് ഞാൻ പറഞ്ഞു. ആ വണ്ടി എന്തോ accident ആയിട്ടുണ്ടെന്നും പറഞ്ഞ് പോലീസുകാർ വിളിച്ചിട്ടുണ്ടായിന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മോളുടെ കെട്ടിയാൻ ഉണ്ടായിരുന്നു, അതിനോടും പറഞ്ഞു, പിന്നെ ചേട്ടനോടും പറഞ്ഞു. പിന്നെ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ വരുമ്പോൾ തന്നെ പോലീസുകാർ വിളിച്ച്, തിയേറ്റർ ഇത്തിരി പ്രശ്നമാണ്, അപ്പം ഞങ്ങൾ തിയേറ്ററിലേക്ക് കയറ്റാൻ പോണേണ്, നിങ്ങളെവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട് വിളിച്ചു. അപ്പം ഞങ്ങൾ വന്നുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഞങ്ങൾ ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോൾ കാണാനൊന്നും പറ്റിയില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ കാണിച്ച് ഒരുപാട് ബുദ്ധിമുട്ട്. മോൻ.
എന്താ പറയുക, ഇപ്പോൾ അമ്മയുടെ ആ ഒരു അമ്മയുടെ വിഷമം കണ്ടാലേ, മറ്റേ ഇപ്പം വരാമെന്ന് പറഞ്ഞ് ഇതുപോലെ സാധാരണ പോവാറുണ്ട്, ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ഞാൻ തിരിച്ചു വരില്ലേ എന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷെ അന്നത് പറഞ്ഞില്ല എന്നാ പറയണത്. അതുപോലെ വൈകുന്നേരം പലഹാരമാണ് കഴിക്കാറ്, ചോറുണ്ണില്ല. പക്ഷെ അന്ന് അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ ചോറുണ്ടോളാം എന്നൊക്കെ പറഞ്ഞ് അവർക്കൊന്നും ജീവനോടെ വീണ്ടും കാണാൻ പറ്റിയില്ല. പോലീസുകാരുടെ കോള് വന്നതിന് ശേഷം അവർ ഹോസ്പിറ്റലിൽ പോലീസുകാരെ കയറ്റി, കുറച്ച് സീരിയസ് ആണെന്നും പറഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി, അവർ വരുമ്പോഴേക്കും കയറ്റിക്കൊണ്ട് കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോൾ ആ കണ്ടത് മുഖം ഈ മനു വീണ് കഴിഞ്ഞപ്പോൾ ഈ വടം കഴുത്തിൽ കുരുങ്ങി തട്ടി വീണ് കഴിഞ്ഞപ്പോൾ ഉണ്ടായ പരിക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും അമ്മ അത് പറയുമ്പോൾ മുഖത്ത് തന്നെ ഉണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ പോയ മോൻ തിരിച്ച് വേറെ രീതിയിൽ വരുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് അമ്മയ്ക്ക് അത് കണ്ടിട്ടും ആലോചിച്ചിട്ടും ഇപ്പോഴും ഇത് റിയലാണോ എന്ന് പോലും തിരിച്ച് വിചാരിച്ചിട്ടുണ്ടാവില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. തൻ്റെ മകൻ മരിച്ചു എന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റാതെയാണ് ആ അമ്മ വിഷമിക്കുന്നത്. ഒരു പ്രധാനമന്ത്രിയുടെ ഒരു റോഡ് സുരക്ഷയുടെ ഒരു ഭാഗമായി ഒരു സാധാരണക്കാരന് ഒരു റോഡിലൊരു സുരക്ഷ ഏർപ്പെടുത്താൻ പറ്റാതെയാണ് പ്രധാനമന്ത്രിക്ക് ഇത്രയും വലിയ സുരക്ഷ ഒരുക്കാനായി ഇത്രയധികം പോലീസുകാർ ഈ റോഡ് ഓരോരോ സ്ഥലങ്ങളിലും ഇങ്ങനെ റോഡുകൾ നിരന്നി പോലീസുകാർ നിൽക്കുന്നത് അല്ലേ. സുരക്ഷയെല്ലാം വളരെ നല്ലതാണ്, എല്ലാ രീതിയിലും സുരക്ഷകൾ ഉണ്ടാവണം നല്ലതാണ്. പക്ഷേ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും അല്ലെങ്കിൽ പ്രധാനമന്ത്രി പോലുള്ളവർക്കൊക്കെ സുരക്ഷ ഒരുക്കുമ്പോൾ സാധാരണക്കാരുടെ സുരക്ഷയും ഉറപ്പുവരുത്താൻ ഈ പറയുന്ന അധികാരികൾ പോലീസുകാർ മറക്കരുത്. സാധാരണക്കാരൻ്റെ ജീവനും ഈ പറയുന്ന പ്രധാനമന്ത്രിയുടെയും അല്ലെങ്കിൽ ഉന്നത സ്ഥാനത്തിലിരിക്കുന്ന ആൾക്കാരുടെയും എല്ലാം ജീവൻ്റെ വില ഒരേപോലെയാണ്. സാധാരണക്കാർക്ക് ഗൺമാനെയോ അല്ലെങ്കിൽ കുറേ പോലീസുകാരെ ചുറ്റും നിർത്തിയിട്ടൊന്നും പോകാൻ പറ്റില്ല. ഈ സാധാരണക്കാർ ട്രസ്റ്റ് ചെയ്യുന്നത്, വിശ്വസിക്കുന്നത് നമുക്ക് സംരക്ഷണം തരും എന്ന് നമ്മൾ കാണുന്ന, നമുക്ക് കാവലായി നമ്മൾ കാണുന്നത് വിശ്വസിക്കുന്നത് നിങ്ങൾ പോലീസുകാരെ അധികാരികളെയാണ്. അപ്പം അത് നമ്മൾക്ക് തരുന്നുണ്ടോ കൃത്യമായി എന്ന് നിങ്ങൾ അധികാരികൾ ഉറപ്പ് വരുത്തണം, പോലീസുകാർ ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇത് പോലീസുകാരുടെ സൈഡിൽ നിന്നുള്ളൊരു വീഴ്ചയായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം കൈ കാട്ടിയിട്ട് പോലീസുകാർ പറഞ്ഞ പോലെ കൈ കാട്ടിയിട്ടും നിർത്താതെ പോയി എന്ന് പറഞ്ഞാലും സെൻട്രൽ ഒരു പോലീസ് ഉണ്ടെങ്കിൽ കൈ കാട്ടിയാലും അവിടെ നിർത്താതെ പോകാൻ പറ്റില്ലായിരുന്നു അല്ലേ. അതുപോലെ ആ വടം എന്തായാലും മനു കണ്ടിട്ടില്ല. കാരണം നിർത്താതെ പോയാലും വടം കണ്ടു കഴിഞ്ഞാൽ ബ്രേക്ക് പിടിച്ച് നിർത്തിയാനെ, അത് കണ്ടിട്ടില്ല. അങ്ങനെയാണ് പോകണതും കുരുങ്ങണതും മരിക്കണതും. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള പോലീസുകാരുടെ സൈഡിൽ നിന്ന് സുരക്ഷാ ക്രമീകരണങ്ങൾ റോഡുകളിൽ ചെയ്യുമ്പോൾ ഇതുപോലൊരു വീഴ്ചകളൊന്നും ഇല്ലാതിരിക്കുക. ചെറിയൊരു വീഴ്ചയുടെ ഒരു ഭാഗം ഒരു കുടുംബം തന്നെ ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഇതുപോലൊന്നും ഇല്ലാതിരിക്കുക.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും thaadiyum pottum Talks. Bye.